സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ ഇന്ന് ഒക്ടോബർ പതിനേഴ് ഇന്നേ ദിനം ദീപിക പത്രത്തിൽ വന്ന കൊച്ചേട്ടൻ്റെ കത്ത് ഞാൻ നിങ്ങൾക്കായി വായിക്കുന്നു സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ ഒരു ഗ്രാമത്തിൽ സഹോദരങ്ങളായ രണ്ട് കുട്ടികൾ ഉണ്ടായിരുന്നു പത്ത് വയസ്സുകാരനായ അമലും ആറു വയസ്സുകാരനായ ആകാശും രണ്ടുപേരും ഒരുമിച്ച് നടക്കൂ കളിയും ചിരിയും ഊണും ഉറക്കവുമെല്ലാം ഒരുമിച്ച് വീട്ടുകാർക്കും നാട്ടുകാർക്കും അവർ പൊന്നോമനകൾ അമൽ മൂത്തവനും ധൈര്യശാലിയുമായിരുന്നു ആകാശാകട്ടെ എപ്പോഴും അമലിന്റെ നിരലായി മാത്രം കണ്ടിരുന്ന പൊതുങ്ങിയ പ്രകൃതക്കാരനുമായിരുന്നു ഗ്രാമത്തിലെ മൈതാനങ്ങളിൽ തുമ്പികൾക്ക് പിന്നാലെ ഓടിയും കുരുവിക്കൂടുകളിലെ കുഞ്ഞുമുട്ടകൾക്ക് കൂട്ടിരുന്നു കുയിലിനെ തോൽപ്പിക്കാൻ മറുകൂവൽ കൂവിയും പൂമുട്ടുകളെ തലോടിയും പൂക്കളുടെ വർണ്ണവിസ്മയങ്ങളിൽ കണ്ണുമിടിച്ചും മരങ്ങളോട് പ്രായം ചോദിച്ചും ആടിപ്പാടി പൊട്ടിച്ചിരിച്ച് അവർ ജീവിച്ചു ഒരു ദിവസം വാക്കീറുകോളം പൊട്ടിച്ചിരിച്ചിട്ട് എന്തോ തമാശ പറഞ്ഞ് രസിച്ചു നടക്കവേ സൈഡ് കിട്ടിയില്ലാത്ത ഒരു കിണറ്റിലേക്ക് അമൽ കാല് വഴുതി വീണു ആകാശ് തലമരച്ച് അലരിക്കരഞ്ഞു അമൽ കിണറ്റിനുള്ളിൽ നിന്നും വിളിച്ചു പറഞ്ഞു ആകാശ് എനിക്ക് നീന്താൻ അറിയില്ല നീ കര കരക്കിരിക്കുന്ന ഒരു തൊട്ടി താഴെ കിട്ടുക അല്ലെങ്കിൽ ഞാനിപ്പോൾ മുങ്ങിച്ചാകുന്നു വേഗം കരച്ചിരി കരച്ചിലടക്കി വിറയ്ക്കുന്ന കൈകളോടെ പാവം ആകാശ് തൊട്ടി താഴെ കൊടുത്തു അമൽ ആ തൊട്ടിയിൽ കയറി കയറിൽ പിടിച്ചു നിന്നു തൊട്ടിയോടെ അമൽ വെള്ളത്തിൽ താഴുന്നു അഞ്ചു വയസ്സുകാരൻ ആകാശ് അവൻ മറ്റൊന്നും ആലോചിച്ചില്ല വെള്ളത്തിന് തിന്നാൻ ഞാൻ ഏട്ടനെ വിട്ടുകൊടുക്കില്ല തൊട്ടിയുടെ കയറും വലിച്ചുകൊണ്ട് അവൻ ദൂരേക്ക് നടന്നു എന്നാൽ അവൻ്റെ ഇരട്ടി ഭാരമുള്ള അമലിനെ എങ്ങനെ അവൻ വലിച്ചു കയറ്റും പലതവണ അവൻ മടുത്ത് കിതച്ച മട്ടിൽ വീണു എന്നാലും പിടിവിട്ടില്ല അലരിക്കരഞ്ഞുകൊണ്ട് അവൻ സർവശക്തിയും ഉപയോഗിച്ച് അവൻ അവനെ വലിച്ചു കയറ്റും ആകാശത്തിൻ്റെ വലിയ നിലവിളി കേട്ട് ദൂരിൽ നിന്ന് ജനങ്ങൾ ഓടിയെത്തി ചെളിയിൽ പ പൊതിഞ്ഞു നിന്ന് രണ്ടു രണ്ടുപേരെയും അവർ ആശ്ലേഷിച്ചു ജനം അതിശയത്തോടെ ചോദിച്ചു ഈ ആറ് വയസ്സുകാരൻ ആകാശ് എങ്ങനെ അവൻ്റെ ഇരട്ടി ഭാരവും പ്രായവുമുള്ള അമലിനെ വരച്ചുകയറ്റി ഒരു റിട്ടയേർഡ് അധ്യാപകൻ പറഞ്ഞു നിങ്ങളെല്ലാം ചോദിക്കുന്നു ആകാശ് എങ്ങനെ ഇത് ചെയ്തു എന്ന് എന്നാൽ ചോദിക്കൂ എന്തുകൊണ്ട് ഇവനിത് ചെയ്തു ഒരേ ഒരു കാരണമേ ഉള്ളൂ അവൻ്റെ അരികിൽ നിന്ന് നീ ചെറുതാണ് വെറും കുട്ടിയാണ് നിനക്കൊന്നിനും കഴിയില്ല എന്ന് പറയാൻ ആരുമുണ്ടായിരുന്നില്ല അത്ര തന്നെ അപ്പോഴും കയറിൻ്റെ പിടിവിടാതെ നിന്ന ആ ആകാശ് ചിരിച്ചു അമൽ ആനന്ദ കണ്ണിനിർ ഒഴിച്ചു പ്രിയ കൂട്ടുകാരെ നമ്മുടെ ശക്തി മറ്റുള്ളവർ തരുന്നതല്ല അത് എനിക്കിത് കഴിയും ഇപ്പോൾ ഇത് ചെയ്യേണ്ടത് ഞാനാണ് എന്നുള്ള ആത്മബോധത്തിൽ നിന്നും കല്ല് പോലുള്ള ഉറച്ച ആത്മവിശ്വാസത്തിൽ നിന്നും വരുന്നതാണ് സ്വയം വിശ്വസിക്കാനാവാത്ത കാര്യങ്ങൾ പോലും ചിലപ്പോൾ നമ്മൾ ചെയ്യും നമുക്ക് നമുക്കങ്ങനെയൊക്കെ ചെയ്യാൻ കഴിഞ്ഞതെങ്ങനെ എന്ന് നമ്മൾക്ക് പോലും മനസ്സിലാവില്ല നമ്മൾ എത്ര ചെറുതാണെങ്കിലും കഴിവില്ല എന്ന് തോന്നിയാലും നമ്മിലൂടെ നിർവഹിക്കപ്പെടാൻ ദൈവം കരുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാൻ ദൈവം കഴിവ് തരും ദൈവത്തിൽ ആകാശം പോലെ ഉയർന്ന വിശ്വാസമുണ്ടെങ്കിൽ എത്ര ചെറിയ കൈകൾ കൊണ്ടും ദൈവം മഹത്തായ കാര്യങ്ങൾ നമ്മെ ചിന്തിപ്പിക്കും എനിക്കിത് കഴിയും എന്ന് വിശ്വസിക്കും നീ പകുതി വിജയിച്ചു എന്നാണ് തേയോഡോ റൂസ് ബെൽറ്റ് പറയുന്നത് അസാധ്യം എന്നത് ഒരു സത്യമല്ല അഭിപ്രായം മാത്രം എന്ന് പൗലോ കൊയ്ലോയും അസാധ്യം എന്നത് പലപ്പോഴും നാം ഒരിക്കലും പരിശ്രമിക്കാത്ത കാര്യങ്ങളാണ് എന്ന് ജിം ഗുഡ്വിനും പറയുന്നു എനിക്കിത് സാധിക്കും എന്ന് ഞാൻ എന്നോട് പറയുകയും ദൈവം എന്നെ ശക്തിപ്പെടുത്തുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ എന്നിൽ അത്ഭുതം നടക്കും നമുക്ക് വിശ്വസിക്കാം പ്രാർത്ഥിക്കാം പരിശ്രമിക്കാം വിജയിക്കാം ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ